Rajnikanth നായകനായ ചിത്രം ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എത്തുമ്പോൾ ആരാധകരുടെ മനസ്സുകളിൽ തലൈവരുടെ മറ്റൊരു മാസ് പ്രകടനമാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഈ Rajnikanth മാസ് ആക്ഷൻ ചിത്രം കാണാൻ ആരാധകർ രാവിലെ മുതൽ തിയേറ്ററുകളിൽ തടിച്ചുകൂടിയിരുന്നു. സമീപ വർഷങ്ങളിലെ ഏറ്റവും വലിയ ഓപ്പണിംഗിന് വഴിയൊരുക്കുന്നതിന്റെ സൂചന കൂടിയാണിത്. ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനം ആരംഭിച്ചപ്പോൾ ആഘോഷ നിമിഷങ്ങൾ സോഷ്യൽ മീഡിയയിലും പ്രതീക്ഷിച്ചിരുന്നു. വെള്ളിത്തിരയിൽ അഴിച്ചുവിട്ട ഒരു മാസ് സുനാമി എന്നാണ് സോഷ്യൽ മീഡിയയിലെ പ്രാരംഭ പോസ്റ്റുകൾ ചിത്രത്തെ വിശേഷിപ്പിച്ചത്. സ്ക്രീനിൽ അത്തരം സുനാമികൾ ഉണ്ടാക്കാൻ രജനീകാന്തിനെ ഇപ്പോഴും പ്രാപ്തനാക്കുന്നത് എന്താണ്? തലൈവർ സ്വാഗ് എന്ന് ആരാധകർ വിളിക്കാൻ ഇഷ്ടപ്പെടുന്ന ആ പ്രതിഭാസം തന്നെ ഇത്. Rajnikanth മാത്രമല്ല കൂലിയെ മാസാക്കുന്നത്. lokeshkanagaraj എന്ന സംവിധായകൻ തമിഴ് സിനിമയിൽ ഇതിനകം തന്നെ ചില അതുല്യവും മികച്ചതുമായ സിനിമകളിലൂടെ തന്റെ പേര് എഴുതി ചേർത്തിട്ടുണ്ട്. AamirKhan, ഉപേന്ദ്ര, നാഗാർജുന, സത്യരാജ്, മലയാള സിനിമയുടെ സെൻസേഷണൽ നടനും സംവിധായകനുമായ SoubinShahir എന്നിവരുടെ സാന്നിധ്യം കൂലിക്ക് കൂടുതൽ ചാരുത നൽകുന്നു. ഹിന്ദി സംസാരിക്കുന്ന മേഖലയിൽ കൂലി കത്തിക്കയറുന്നത് AamirKhan എന്ന നടന്റെ സാന്നിധ്യം കൊണ്ടുകൂടിയാണ്. കൂലി രാജ്യമെമ്പാടും നിറഞ്ഞ സദസ്സുകൾ പ്രദർശിപ്പിക്കുകയാണ്. SuperstarRajnikanth, AamirKhan, നാഗാർജുന, ഉപേന്ദ്ര, സത്യരാജ്, പൂജ ഹെഗ്ഡെ, ShrutiHaasan, സൗബിൻ എന്നിവർ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളുടെ പിൻബലത്തിലാവും കൂലി കത്തിക്കയറുക. അനിരുദ്ധിന്റെ പശ്ചാത്തല സംഗീതവും കൂടിയാകുമ്പോൾ ആഘോഷം ഉച്ചസ്ഥായിലാണ്.